അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മക്കളും ഉമ്മാന്റെ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും വരും ഉമ്മാന്റെ ചെറിയ വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ കറി എന്താണെന്ന് അറിയോ? ഉണക്കൽ വെച്ചിട്ടാണ്. അതിക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, വേപ്പിന്റെ ഇല ചതച്ച ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂണോളം ഉണ്ട് കേട്ടോ. ചതച്ച ഇട്ട് കൊടുക്കുക. ഇനി ഒരു ചെകര മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒറ്റ തക്കാളി, ഒറ്റ തക്കാളി. ഒരു കുഞ്ഞി മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി മാങ്ങ, ഒരു കുഞ്ഞി മാങ്ങ, കുഞ്ഞൊരു മാങ്ങ. ഇനി ഇത് രണ്ട് തണ്ട് നമ്മളെ താളാണ് കേട്ടോ. രണ്ട് തണ്ട് താളിന്റെ തണ്ടാണ്. താളോ ചേമ്പിന്റെ തണ്ടോ പാൽച്ചേമ്പിന്റെ തണ്ടോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം വേവിച്ചണം നമുക്ക്. ഇത് നല്ലോണം വേവിച്ചിട്ട് ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നല്ല വേവിച്ചണം. ഇനി ഇത് നല്ലോണം വേവിക്കുക. ഈ താളൊക്കെ കടന്ന് നല്ലോണം വേവണം. മാങ്ങ താളൊക്കെ കടന്ന് നല്ലോണം വേവണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അരമുറി തേങ്ങ, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തിക്കണ ഇതുണ്ടോ, വത്തളാണ് കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? വത്തൾ കഴുകിയിട്ട് അതിന്റെ കാട്ടൊക്കെ കളഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. വത്തൾ കഴുകിയിട്ട് ഇതുണ്ടോ, അതിന്റെ കാട്ടൊക്കെ കളഞ്ഞ് വെച്ചിരിക്കണം വത്തൾ മീൻ. അത് ഉണക്ക വത്തളാണ്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. കറി വെന്തിട്ട് ഉള്ളു വത്തളയ്ക്ക് ഇടാൻ പറ്റുക. അപ്പോൾ നമുക്ക് കറി തീമക്ക് താളി നല്ലോണം വേവണം കേട്ടോ. നല്ല വേവണം താള്. അപ്പോൾ നമ്മളെ താളിതാ നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്ക് നമുക്ക് ഇനി നമ്മളെ വത്തളിട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളെ ഈ വത്തൾ ഇതാ, ഈ വത്തൽ മീൻ ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും. ഇനി ഉപ്പില്ലെങ്കിൽ നമുക്ക് അപ്പം ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാം. ഈ വത്തളൊന്ന് വേവട്ടെ. മീനും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇനി നമ്മളെ തേങ്ങയും ചെറുള്ളി അരച്ചത് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കറിക്കനുസരിച്ച മീനും ഇത് കൊടുക്കുക കേട്ടോ. നല്ല വേവണം ചേമ്പിൻ്റെ തണ്ട്. ചേമ്പായാലും താളായാലും നല്ല വേവണം. ഉപ്പില്ല കേട്ടോ, അപ്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കണം കറി. ഇത് മത്തിയിട്ടും വെക്കാം കേട്ടോ. അങ്ങനെ ഉണക്ക മത്തിയിട്ട് കണ്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി. ഇതിപ്പം നമ്മളിവിടെ വത്തളാണ് എടുത്തിട്ടുള്ളത്, ഉണക്ക. ഇനി നമുക്ക് ചെറുള്ളി ഒന്ന് താളിച്ചൊഴിക്കണം, വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും. അപ്പം ഞങ്ങളിതിന് പുളിഞ്ചാറ് എന്നാണ് കേട്ടോ പറയുക, ഉണക്കലിട്ട പുളിഞ്ചാറ്. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക ഒക്കെ പറയട്ടെ. ഞങ്ങൾ മലപ്പുറക്കാർ പുളിഞ്ചാറ് പറയും. അപ്പോൾ കറി തിളച്ച് നമുക്ക് ഓഫ് ചെയ്യുക. ഇനി നമ്മൾ ഉള്ളി ഒന്ന് മൂക്കട്ടെ. ഇതാണ് മങ്കുടുക്കായാലും ഇതാണ് തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളെ ഉള്ളി എല്ലാം ചുവന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ടില്ലേ ഉണക്കൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മക്കളും ഒന്ന് ട്രൈ ചെയ്യുക. എപ്പോഴും തിളക്കട്ടെ, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് എപ്പോഴും തിളക്കുകയാണ്. എല്ലാ മക്കളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മൂടി വെക്കുക. അപ്പം അമ്മാൻ്റെ മുത്തുമണികളെ, നമ്മളെ വത്തളുണ്ടല്ലോ, വത്തളിട്ടിട്ടില്ലേ, ഉണക്ക മീനിട്ടിട്ടില്ലേ, നല്ല ചേമ്പിൻ്റെ തണ്ടൊക്കെ ഇട്ടിട്ടില്ല, നല്ല പുളിഞ്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മാൻ്റെ മക്കളെല്ലാവരും ആ ഫുൾ വീഡിയോ ഒക്കെ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണക്കമീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ പുളിഞ്ചാറ് കറി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മാങ്ങ ഇല്ലാത്തവർ പുളി ഇട്ടാൽ മതി കേട്ടോ. എല്ലാ മക്കളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.